ചൈൽഡ് സൈക്കോളജിയിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Heredity and Child Development, അതിൻ്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ചൈൽഡ് ഡെവലപ്മെൻറ്റിന് ഹെറിഡിറ്റിയുമായി പാരമ്പര്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിനു മുമ്പ് ഈ പാരമ്പര്യത്തെ തന്നെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ജീൻ ആണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്താണ് ജീൻ ആണ് ഈ പാരമ്പര്യങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത്. ജീനുകൾ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നു. പാരമ്പര്യം നിലനിർത്തുന്നത് ജീനുകളാണ്. ജീൻ എന്ന പദത്തിൽ നിന്ന് തന്നെയാണ് ജനറ്റിക്സ് ഉണ്ടായത്. ഇതൊരു ഗ്രീക്ക് വേർഡാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് വാസ്തവത്തിൽ ജീൻ എന്ന് പറയുന്നത്. ഈ ജീനുകൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എന്ന നിലയ്ക്ക് പാരമ്പര്യമായിട്ട് തുടർച്ചയായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്നു, തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്നു. നമ്മുടെ പൂർവികരായിട്ട് കിട്ടിയിട്ടുള്ള ജീൻ നമ്മളുടെ ശരീരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നമ്മളുടെ തലമുറകളും ആ ജീനുകളും നമ്മുടെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ കുട്ടികളും അവരുടെ പേരൻസും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി കൂടിയാണ് ഈ പറയുന്ന ജീൻ എന്ന് പറയാം. നമ്മൾ കുട്ടികളുടെ പിതൃത്വവുമായി ബന്ധപ്പെട്ട ചില കേസുകളിൽ ഡി എൻ എ ടെസ്റ്റൊക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ഡി എൻ എ ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ തലമുറകളെ കണ്ടെത്തൽ തന്നെയാണ്. കുട്ടിയുടെ ജീനും അതുപോലെ തന്നെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ജീനുകൾ ആയിട്ട് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ജീനുകളെക്കുറിച്ച് നമുക്ക് വീണ്ടും പറയാം. ഇനി എന്താണ് ഹെറിഡിറ്റി എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഒരു പൂച്ചയുടെ കുഞ്ഞ് പൂച്ചക്കുഞ്ഞാണ്. അതുപോലെ തന്നെ ഒരു പശുവിൻ്റേത് ഒരു പശുക്കിടാവ് ആയിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ കുഞ്ഞ് മനുഷ്യ കുഞ്ഞായിട്ട് ജനിക്കുന്നു. ഈ മനുഷ്യ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുമ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ഐഡൻറ്റിറ്റികൾ നമുക്ക് കാണാൻ കഴിയും. ഓരോരുത്തരിലും വ്യത്യസ്തങ്ങളായ സ്വഭാവ സവിശേഷതകൾ നമുക്ക് കാണാൻ കഴിയും. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ശരീരപ്രകൃതിയായിരിക്കാം ഉണ്ടാകുക. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ നിറങ്ങളായിരിക്കാം ഉണ്ടാവുക. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും കണ്ണിൻ്റെ നിറവും അതുവിൻ്റെ അതുപോലെ തന്നെ മൂക്കുകളുടെ ഷേപ്പും വ്യത്യസ്തങ്ങളായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, ചില കുട്ടികൾ അവരുടെ അമ്മമാരെ പോലെ തന്നെയാണ്, അതല്ലെങ്കിൽ അച്ഛനെ പോലെ തന്നെയാണ്, അതല്ലെങ്കിൽ അവരുടെ മുത്തശ്ശനെ പോലെ തന്നെയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ സാമ്യം യഥാർത്ഥത്തിൽ നമുക്ക് ലഭ്യമാകുന്നത് എവിടെ നിന്നാണ്?
ഇതേപോലുള്ള സാമ്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് ഈ ജീനുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നതിലൂടെയാണ് ഇതേപോലുള്ള സാമ്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് എന്ന് അടിസ്ഥാനപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ മാതാപിതാക്കൾ ഇരുവരും ഇരുണ്ട നിറമുള്ള തൊലിയോടുകൂടിയവരായിരിക്കാം. അവരുടെ മകൾ അല്ലെങ്കിൽ മകൻ വെളുത്ത നിറത്തിൽ പിറക്കുന്നു. അത് നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചിരിക്കുക? അവരുടെ പൂർവ്വപിതാക്കൾ ആരെങ്കിലും അതല്ലെങ്കിൽ അവരുടെ പൂർവികർ ആരെങ്കിലും ഇതേപോലെ വെളുത്ത നിറത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. അവരിലൂടെ ആ ജീൻ കൈമാറ്റം ചെയ്യപ്പെട്ടത് കൊണ്ടാണ് വാസ്തവത്തിൽ ഈ കുട്ടിക്ക് ഈ നിറം ലഭിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ തലമുറകൾ തലമുറകളായിട്ട് ഈ ജീനുകളുടെ കൈമാറ്റം നടക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കുട്ടി ജനിക്കുന്നതിൻ്റെ ഒമ്പത് മാസം മുമ്പ് തന്നെ വാസ്തവത്തിൽ അതിൻ്റെ വളർച്ച ആരംഭിക്കുകയാണ്. ഒരു പുരുഷൻ്റെ ബീജവും അതുപോലെ തന്നെ സ്ത്രീയുടെ അണ്ഡവും സംയോജിക്കുന്നതിലൂടെയാണ് വാസ്തവത്തിൽ ഒരു കുഞ്ഞിൻ്റെ പിറവി എന്ന് പറയുന്നത്, അല്ലേ? ഒരു സ്ത്രീയുടെ ബീജത്തിന് നമ്മളെന്താണ് പറയുക? ഓവ എന്നാണ് പറയുക. എന്താണ് ഓവ? ഇത് പ്ലൂറലാണ്, ബഹുവചനാണ് ഓവ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഏകവചനം സിംഗുലർ എന്ന് പറയുന്നത് ഓവം എന്നാണ്. ഈ ഓവം എന്ന് പറയുന്നത് ഫീമെയിൽ ജേം സെല്ലാണ് വാസ്തവത്തിൽ. അതേപോലെ പുരുഷൻ്റെയും ജേം സെല്ലുകളുണ്ട്. അതിന് പറയുന്ന പേരെന്താണ്? സ്പെർമാറ്റോസോവ എന്നാണ് പറയുക. എന്താണ് സ്പെർമാറ്റോ? പുരുഷൻ്റെ ബീജം സ്ത്രീയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ മില്യൺ കണക്കിന് എന്തുണ്ടാവും? സ്പേംസ് അല്ലെങ്കിൽ സ്പെർമാറ്റോസോവ ഉണ്ടായിരിക്കും. അപ്പോൾ സ്ത്രീയുടെ ഒരു ഓവവും അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരുണ്ട് എഗ്ഗ് എന്നാണ് പറയാറുള്ളത്. ഒരു സ്ത്രീയുടെ ഒരു എഗ്ഗും ഈ സ്പെർമാറ്റോസോവയിലെ ഒരെണ്ണവും കൂടിച്ചേരുമ്പോഴാണ് വാസ്തവത്തിൽ അവിടെ എന്ത് ആ ഒരു കുഞ്ഞിൻ്റെ ജനനം വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത്. ഒരു കൊഴുത്ത ദ്രവമായിട്ടായിരിക്കും ഇതിൻ്റെ രണ്ടിൻ്റെയും സംയുക്ത രൂപമെന്ന് പറയുന്നത്. ആ സംയുക്ത രൂപത്തെ നമ്മൾ സൈഗോട്ട് എന്ന് പറയാം. സൈഗോട്ട് എന്നാണ് ആ സംയുക്ത രൂപത്തിന് പറയപ്പെടുന്ന പേര്. മില്യൺ കണക്കിന് സ്പേംസിൽ നിന്ന് ഒരു എണ്ണം മാത്രമാണ് സ്ത്രീയുടെ ഈ ഒരു ഓവവുമായിട്ട് സംയോജിച്ച് എന്തുണ്ടാകുന്നത്, സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എന്തുണ്ടാകുന്നത്, സൈഗോട്ട് രൂപപ്പെടുന്നത്.
ഇതോട് കൂടിയിട്ട് ഒരു ജീവൻ ആരംഭിച്ചു വരികയാണ്, തുടങ്ങി വരികയാണ്, ഒരു പുതുജീവൻ ഉണ്ടായി വരികയാണ്. ഈ സൈഗോട്ടിൻ്റെ മധ്യഭാഗത്ത് അതിനെ ന്യൂക്ലിയസ് എന്നാണ് പറയുന്നത്. ഈ സൈഗോട്ടിൻ്റെ മധ്യഭാഗത്തിന് എന്താണ് പറയുന്നത്? ന്യൂക്ലിയസ് എന്നാണ് പറയുക. ഈ ന്യൂക്ലിയസ് ഉണ്ടായിരിക്കുന്നത് ക്രോമോസോമുകൾ ചേർന്നാണ്. എത്ര ക്രോമോസോമുകൾ? പുരുഷൻ്റെ ഇരുപത്തിമൂന്ന് ക്രോമോസോമുകളും അതുപോലെ തന്നെ സ്ത്രീയുടെ ഇരുപത്തിമൂന്ന് ക്രോമോസോമുകളും സംയോജിച്ചാണ് വാസ്തവത്തിൽ എന്തുണ്ടാകുന്നത്? വാസ്തവത്തിൽ ഈ ന്യൂക്ലിയസ് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്നും നാൽപ്പത്തി ആറ് ക്രോമോസോമുകൾ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമോസോമുകളാണ് വാസ്തവത്തിൽ ഇവിടെ രൂപം കൊള്ളുന്നത്. ക്രോമോസോമുകൾ രണ്ട് തരത്തിലുണ്ട്, എക്സ് ക്രോമോസോമുകളും വൈ ക്രോമോസോമുകളും. സ്ത്രീയുടെ ക്രോമോസോമുകൾക്കൊരു പ്രത്യേകതയുണ്ട്, സ്ത്രീയിൽ എക്സ് ക്രോമോസോമുകൾ മാത്രമേ ഉണ്ടാവൂ. എന്നാൽ പുരുഷനിൽ എക്സ് ക്രോമോസോമുകളും വൈ ക്രോമോസോമുകളും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഈ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമോസോമുകളാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഈ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമോസോമുകൾ ഇതിൽ സ്ത്രീയുടേത് ഏത് മാത്രമേ ഉണ്ടാവുള്ളൂ? എക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. സ്ത്രീയുടേത് ഈ ഇരുപത്തിമൂന്നെണ്ണവും എന്തായിരിക്കും? എക്സ് മാത്രമായിരിക്കും. ഈ ഇരുപത്തിമൂന്ന് എണ്ണത്തിനോടും കൂടി എന്ത് ഓരോ പുരുഷൻ്റെ ക്രോമസോമുകളും ചേരുന്നു. ചിലപ്പോൾ ഇതിൽ ഇരുപത്തിമൂന്നിൽ കുറച്ച് ഒരു പത്ത് എക്സ് ക്രോമോസോമുകളും ബാക്കി വൈ ക്രോമോസോമുകളുമായിരിക്കാം. അതല്ലെങ്കിൽ ഒരു അഞ്ച് എക്സ് ക്രോമസോ ക്രോമോസോമുകളും ബാക്കിയുള്ള പതിനെട്ടെണ്ണം വൈ ക്രോമോസോമുകളുമായിരിക്കാം, നേരെ തിരിച്ചുമായിരിക്കാം. എന്തായാലും ശരി, നമ്മൾ ഈ ഇരുപത്തി മൂന്നെണ്ണം ഇതിൽ ഉണ്ടെന്ന് കരുതുക, ഇരുപത്തിമൂന്ന് ജോഡി ഉണ്ടെന്ന് കരുതുക. സ്ത്രീയുടെ എക്സിനോട് കൂടി ഇവിടെ പുരുഷൻ്റെ ഒരു എക്സും ചേരുന്നു. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് സ്ത്രീയുടെ എക്സിനോട് കൂടിയിട്ട് പുരുഷൻ്റെ ഒരു വൈ ആയിരിക്കാം ചിലപ്പോൾ ചേരുന്നത്. മൂന്നാമതും ഒരു വൈ ആയിരിക്കാം ചേരുന്നത്. നാലാമതും ചിലപ്പോൾ ഒരു വൈ തന്നെ ചേർന്നിട്ടുണ്ടാവും. അഞ്ചാമത് എക്സ് എക്സിനോട് കൂടി എക്സ്, അതുപോലെ തന്നെ എക്സിനോട് കൂടി എക്സ്, എക്സിനോട് കൂടി വൈ, ഇങ്ങനെ തുടർന്ന് അവസാനം എക്സിനോട് കൂടിയിട്ട് ഒരു എക്സോ അതല്ലെങ്കിൽ വൈയോ ക്രോമസോമം ചേരുന്നു. ഈ ഇരുപത്തിമൂന്നാമത്തെ ജോഡിയാണ് യഥാർത്ഥത്തിൽ ആ കുട്ടി ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നത്. ഈ സ്ത്രീയുടെ എക്സ് ക്രോമോസോമിനോട് കൂടിയിട്ട് പുരുഷ ബീജത്തിലെ ഒരു എക്സ് ക്രോമോസോം തന്നെയാണ് ചേരുന്നത് എങ്കിൽ, ഇതിൽ ഇരുപത്തിമൂന്നാമത്തെ ജോഡിയിൽ എക്സ് ക്രോമോസോം തന്നെയാണ് ചേരുന്നത് എങ്കിൽ അപ്പോൾ കുട്ടി എന്തായിരിക്കും? ഫീമെയിലായിരിക്കും.
രണ്ട് എക്സ് ചേരുമ്പോൾ കുട്ടി എന്താവും? പെൺകുട്ടിയാവുന്നു. അതേ സ്ഥാനത്ത് ആ ഇരുപത്തിമൂന്നാമത്തെ സ്ത്രീയുടെ എക്സ് ക്രോമോസോമിനോട് കൂടിയിട്ട് പുരുഷൻ്റെ ഒരു വൈ ക്രോമോസോമാണ് ചേരുന്നത് എങ്കിൽ കുട്ടി എന്തായിരിക്കും? ആണായിരിക്കും, മെയിലായിരിക്കും. ഇങ്ങനെയാണ് കുട്ടി ആണോ പെണ്ണോ എന്ന നിലയിൽ രൂപാന്തരപ്പെട്ട് വരുന്നത്. ഈ ക്രോമോസോമുകളും ജീനുകളും തമ്മിൽ എന്താണ് ബന്ധം? അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ക്രോമോസോമുകൾ എന്ന് പറയുന്നത് ജീനുകളുടെ ഒരു ചെയിൻ രൂപമാണ്. വാസ്തവത്തിൽ ഒരു ത്രെഡ് പോലെ. ഒരു ക്രോമോസോമിൽ ഏതാണ്ട് ആയിരം ജീനുകളുണ്ടായിരിക്കും. ഒരു ക്രോമോസോമിൽ എത്ര ജീനുകളാണ്? ആയിരം ജീനുകളുണ്ടായിരിക്കും. കൃത്യം ആയിരം ആയിക്കൊള്ളണമെന്നില്ല, ആയിരത്തിൻ്റെ ചുറ്റുപാട് തൊള്ളായിരം തൊട്ടിട്ട് ആയിരത്തി ഒരുന്നൂറ് ഇങ്ങനെയുള്ള വേരിയേഷൻ ഉണ്ടായിരിക്കും. ഏകദേശം ആവറേജ് ഏകദേശം ആയിരം ജീനുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു സൈഗോട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു സൈഗോട്ടിൻ്റെ ന്യൂക്ലിയസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ജീനുകളുടെ ആകെ എത്ര എണ്ണമായിരിക്കും? സ്ത്രീയുടെ ക്രോമോസോമുകൾ ഇരുപത്തി മൂന്നെണ്ണം, അതുപോലെ തന്നെ പുരുഷൻ്റെ ക്രോമോസോമുകളും എന്താണ്? ഇരുപത്തി മൂന്നെണ്ണമാണ് അല്ലേ? ഇത് സ്ത്രീയുടെ ക്രോമോസോമുകളും അതുപോലെ തന്നെ ഇത് പുരുഷൻ്റെ ക്രോമോസോമുകളും ഇരുപത്തി മൂന്ന് എണ്ണം വീതം. അപ്പോൾ ഒരു ക്രോമോസോമിൽ ആയിരം ജീനുകളുണ്ട് എന്ന് വെച്ചാൽ ഈ ഇരുപത്തിമൂന്ന് ക്രോമോസോമിൽ ആകെ എത്ര ജീനുകളുണ്ടാവും? ഇരുപത്തിമൂന്ന് ഇൻറ്റു ആയിരം, ഇരുപത്തി മൂവായിരം ജീനുകളുണ്ടായിരിക്കും ഈ ഇരുപത്തിമൂന്ന് ക്രോമോസോമിൽ. അതുപോലെ തന്നെ ഇത് പുരുഷൻ്റേത്, അതുപോലെ സ്ത്രീയുടേതാകുമ്പോഴും എത്ര ഉണ്ടാകും? ഇരുപത്തി മൂവായിരം ജീനുകളുണ്ടാവും. ഇവ ഒരു നാര് പോലെ അതല്ലെങ്കിൽ ഒരു ത്രെഡ് കണക്കിനായിരിക്കും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ക്രോമസോമിലും ജീനുകൾ. അപ്പോൾ മൊത്തം ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരം എത്ര വരും? നാൽപ്പത്തി ആറായിരം ജീനുകളുണ്ടായിരിക്കും ഈ ഒരു ഇതിൽ ഓരോ മനുഷ്യൻ്റെയും ആ ഒരു അടിസ്ഥാന ഘടകത്തിൽ. അതിൽ നിന്ന് നമുക്ക് എന്ത് പാരമ്പര്യമായിട്ട് വരുന്ന ആളുകളുടെ എല്ലാം സ്വഭാവ സവിശേഷതകളോടും കൂടിയിട്ടായിരിക്കാം ഓരോ വ്യക്തിയും അപ്പോൾ എന്തുണ്ടായിരിക്കുക ജനനം കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Thank you, thank you very much.